ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കുമ്പോൾ ഇപ്പോൾ നമ്മളുള്ളത് നെടുങ്കാട് വാർഡിലാണ്. നെടുങ്കാട് വാർഡിൽ NDA സ്ഥാനാർത്ഥിയായിട്ടുള്ള RC ബീനയോടൊപ്പമാണുള്ളത്. മാഡം, എങ്ങനെയുണ്ട് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണവും ഈ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്?
നല്ല പോസിറ്റീവാണ്. കാരണം എനിക്ക് മുന്നേ നിന്ന കൗൺസിലർ ഭാരതീയ ജനതാ പാർട്ടി NDAയുടെ ശ്രീമാൻ കരമന അജിത്തായിരുന്നു. പുള്ളി ഈ വാർഡിലെ മുക്കും മൂലയിലും ചെന്ന് നല്ല നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഓരോ വീട്ടിലെ ആൾക്കാർക്ക് നന്നായിട്ടറിയാം. ഓരോ വീട്ടിലെയും കാര്യങ്ങൾ അദ്ദേഹം നന്നായി ചെയ്തിട്ടുള്ള കാരണം തല ഉയർത്തി പിടിച്ച് തന്നെ ഓരോ വീടുകളിലും ചെന്ന് വോട്ട് ചോദിക്കാനുള്ള അഭിമാനമുണ്ട്. അതുകൊണ്ട് ഒരു വിഷയമില്ലാതെ 100%, എന്താ പറയുക, 100% വിജയപ്രതീക്ഷയോടുകൂടി തന്നെയാണ് വോട്ട് ചോദിക്കാനായി വീടുകളിലെത്തുന്നത്.
ഈ സ്വന്തം വാർഡല്ലല്ലോ, സ്വന്തം വാർഡ് വിട്ടുകൊണ്ടാണ് അടുത്ത.
ഇല്ല, സ്വന്തം വാർഡ് ആറ്റുകാൽ വാർഡ്. ആ വാർഡ് ഇപ്പോൾ SC വാർഡായി, SC വനിതയായി. അപ്പോൾ എനിക്ക് അവിടെ നിൽക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഇപ്പുറത്ത് നെടുങ്കാട് വാർഡിലും.
എങ്ങനെയാണ് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഒരു വെല്ലുവിളി എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ? കടമ്പകൾ എന്തെങ്കിലും?
നിങ്ങൾക്കറിയാലോ 45 വർഷമായി CPMൻ്റെ ചെങ്കോട്ടയായിരുന്ന വാർഡായിരുന്നു ഈ നെടുങ്കാട് വാർഡ്. അത് കരമന അജിച്ചേട്ടൻ പ്രവർത്തകരുടെ കഠിനാധ്വാനത്തോടു കൂടിയാണ് പിടിച്ചെടുത്തത് 5 വർഷത്തിന് മുമ്പ്. അപ്പോൾ ആ വാർഡ് നിലനിർത്തുക എന്നുള്ളത് ഞങ്ങളുടെയും ഒരു പ്രസ്റ്റീജ് വിഷയം തന്നെയാണ്. അതുകൊണ്ടാണ് പാർട്ടി എന്നോട് നെടുങ്കാട് വാർഡ് നിർദ്ദേശിക്കുകയും ഒരു വൈമനസ്യവുമില്ലാതെ ആ വാർഡിൽ നിൽക്കാമെന്ന് ഞാനും ഉറപ്പ് കൊടുത്തതിൻ്റെ ഫലമായിട്ടാണ് നെടുങ്കാട് വാർഡിലെത്തിയത്.
45 വർഷം എന്ന് പറയുമ്പോൾ 45 വർഷത്തിൻ്റെ ഒരു തിരിച്ചു പിടിക്കാനുള്ളൊരു ആവേശം ഇടതുപക്ഷത്തിനുണ്ടാവുമല്ലോ. എങ്ങനെയാണ് ആ ഒരു വെല്ലുവിളികൾ എന്തെങ്കിലും ഉണ്ടോ?
തീർച്ചയായിട്ടും 45 വർഷം അവരുടെ കയ്യിലിരുന്ന വാർഡ് 5 വർഷത്തേക്ക് നമുക്ക് കിട്ടി. അപ്പോൾ അത് തിരിച്ചു പിടിക്കുക എന്നുള്ളത് അവരും ഒരു വാശിയായിട്ട് തന്നെ എടുത്തിരിക്കുന്നതാണ്. അതുകൊണ്ട് അവരും വളരെ ശക്തിയേറിയ പ്രചരണങ്ങളും ബാക്കിയുള്ള എല്ലാ ആയുധങ്ങളും അവരിലും കാണുമല്ലോ. അവരും ആ രീതിയിൽ തന്നെയാണ് മുന്നോട്ട്. ഞങ്ങളും ഞങ്ങളുടെ ആത്മാർത്ഥതയുള്ള പ്രവർത്തകരുമായിട്ട് വളരെ ആത്മാർത്ഥതയോട് പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് തന്നെയാണ്.
എന്താണ് നെടുങ്കാട് ജനങ്ങൾക്ക് നൽകുന്ന ഒരു പ്രതീക്ഷ എന്താണ്?
നെടുങ്കാടിലെ ജനങ്ങൾ ഈ 5 വർഷം ഞാൻ ചില വീട്ടിൽ പോയപ്പോൾ അവരെന്നോട് പറഞ്ഞ മറുപടി, ഇപ്പോഴാണ് ഒരു കൗൺസിലറിനെ കൊണ്ട് എന്തൊക്കെയാണ് ഞങ്ങൾക്ക് പ്രയോജനമെന്നും ഒരു വാർഡിന് എങ്ങനെ എന്തെല്ലാം മാറ്റങ്ങൾ വരാൻ പറ്റുമെന്ന് ഇപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. ഈ 5 വർഷം കൊണ്ടാണ്. ഞാൻ ഇപ്പോൾ കയറിയ വീട്ടിലും കൂടെ അവർ പറഞ്ഞതാണ്, നിങ്ങളൊരു പക്ഷേ ആ റെക്കോർഡ് ചെയ്ത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, കരമന അജിത്തിനെ പോലെ ആയിരിക്കണമെന്നാണ് എന്നോട് പറഞ്ഞത്. ആറ്റുകാൽ വാർഡിൽ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നല്ല നിങ്ങളൊന്ന് അവിടെ അന്വേഷിച്ചാൽ മതി, നന്നായിട്ട് ചെയ്ത ആളാണ് ഞാൻ. അപ്പോൾ ആ കരമന അജിത്തിനെ പോലെ ഒരു കൗൺസിലറെയാണ് അവരിനിയും പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ കരമന അജിത്ത് മാത്രമല്ല, ഭാരതീയ ജനതാ പാർട്ടിയുടെ 35 കൗൺസിലർമാരും കരമന അജിത്തിനെ പോലെ ആയിരുന്നു അവരവരുടെ വാർഡുകൾ. അതുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ 35 വാർഡ് പിന്നെയും 35 വാർഡ് തന്നെ കിട്ടാൻ പറ്റിയത്. ഇപ്പോഴും ഞങ്ങളതിന് എന്തായാലും നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ട് ഭരണം, THIRUVANANTHAPURAM നഗരസഭയുടെ ഭരണം പിടിക്കുക തന്നെ ചെയ്യും.
അതായത് നഗരസഭയിൽ ഇപ്പം സംസ്ഥാന അധ്യക്ഷൻ പറയുന്നത് ഈ വികസിത അനന്തപുരി എന്ന് പറയുന്ന ഒരു വലിയൊരു സ്വപ്നം പറയുന്നുണ്ട്. ഈ വികസിത അനന്തപുരി എന്ന് പറയുന്ന സ്വപ്നത്തിലേക്ക് എടുക്കുമ്പം ഈ നെടുങ്കാട് പഞ്ചായത്തിൽ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അങ്ങനെ എന്തൊക്കെയാണ് മുന്നോട്ട് വയ്ക്കുന്നത്?
നെടുങ്കാടിൽ ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ പ്രാവശ്യത്തെ 5 വർഷത്തെ കഴിഞ്ഞ പ്രാവശ്യത്തെ കൗൺസിലർ വളരെ ആക്റ്റീവായിരുന്നത് കാരണം ഒത്തിരി കാര്യങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം പകുതിയിൽ നിർത്തിയ കുറേ വികസന പ്രവർത്തനങ്ങളുണ്ട്. സ്കൂളുകളുടെ വികസനങ്ങളാണെങ്കിലും റോഡുകളുടെ വികസനമാണെങ്കിലും പ്രധാനമന്ത്രി ആവാസ് യോജനയുടെ പദ്ധതികളാണെങ്കിലും അതെല്ലാം നമ്മൾ ചെയ്യണമെങ്കിൽ ഇത് നമുക്ക് കണ്ടിന്യൂഷനായിട്ട് കിട്ടിയാലേ മതിയാവുള്ളൂ. അതാണ് വികസനം കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് നെടുങ്കാട് വാർഡിൽ. ഇനി നെടുങ്കാട് വാർഡിൻ്റെ വികസനം എന്ന് പറയുമ്പോൾ അനന്തപുരിയുടെ വികസനത്തിൽ അതൊരു ഭാഗം തന്നെയാണ്. ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ എന്താണോ കാംക്ഷിക്കുന്നത് അനന്തപുരി വികസനത്തിലേക്ക് എത്തിക്കണോ, അതിലൊരു ഭാഗം നെടുങ്കാട് വാർഡിനുമുണ്ട്. ആ ഭാഗത്തിൽ ഭാഗധേയമാകാനാണ് ഞാൻ ശ്രമിക്കുന്നത്.